മുരിയാട് പഞ്ചായത്തിൽ കാൻ തൃശൂർ വാർഡ് തല ക്യാമ്പയിൻ പ്രതിപക്ഷ നേതാവ് തോമസ് തൊകലത്ത് ഉദ്ഘാടനം ചെയ്തു.
മാരായ ജോഷി സാറ്, മനീഷ സാറ്, അതുപോലെ നമ്മുടെ ആശാവർക്കർ, അംഗൻവാടി ടീച്ചർമാരെല്ലാം അല്ലേ രണ്ടാമത്. പക്ഷെ സ്നേഹം പറഞ്ഞ നമുക്കറിയാം, നമ്മള് കാൻ തൃശ്ശൂര് നമ്മൾ മൂന്നാം ഘട്ടത്തിലാണ്. നമ്മള് തൃശ്ശൂർ ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും അതുപോലെ തന്നെ ഇതിലൊരു ബുക്ക്ലെറ്റുകളൊക്കെ ആയിട്ട് എല്ലാ സ്ഥലങ്ങളിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്യാൻസർ എന്ന മഹാമാരിയെ നമ്മുടെ നാട്ടിൽ നിന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി, അതുപോലെ നമുക്ക് ആരംഭത്തിൽ തന്നെ കണ്ടെത്തിയാൽ അതിനെ ചികിത്സിച്ച് ഭേദമാക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കാവുന്ന രോഗമാണ് ക്യാൻസർ. നമുക്കറിയാം, ഇവിടെ അമിതമായ രീതിയിൽ ആളുകൾ പ്ലാസ്റ്റിക് കത്തിച്ച് നമുക്ക് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ക്യാൻസർ എന്ന രോഗം നമ്മുടെ നാട്ടിൽ നിന്ന് മാറാതെ പോകുന്നത്. നമ്മുടെ വാർഡിലധികം ക്യാൻസർ രോഗികളില്ല. പക്ഷെ എന്നാലും ക്യാൻസർ രോഗികളൊക്കെ ചുറ്റുപാടും ഒരുപാട് ആളുകൾക്കുണ്ട്. ക്യാൻസർ ആരംഭത്തിൽ തന്നെ നമുക്ക് ചികിത്സിച്ചാൽ ഭേദമാവും. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പതിനാലാം വാർഡിൽ മെമ്പറായിരിക്കുമ്പോൾ ഇതുപോലെ ഒരു ക്യാമ്പ് വെച്ചപ്പോഴാണ് ഒരു ക്യാൻസറിന്റെ ലക്ഷണത്തോടു കൂടി ഒരാൾക്ക് സ്റ്റാർട്ടിങ്ങില് ഒരു, നിങ്ങൾക്കറിയാം, ഒരു പോൾസൺ കൊണ്ട് പത്രം വിതരണം ചെയ്യാൻ പോയിട്ടുള്ള ഒരാളാണ്. ആ ആരംഭത്തിൽ ആ ക്യാമ്പില് ആ ഒരു ആ, ചികിത്സ ആരംഭത്തിൽ തന്നെ ലഭിച്ചതുകൊണ്ട് അത് കഴിയുമ്പോൾ കിഡ്നിയെ ബാധിച്ചു. എല്ലാം സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് ആളുടെ അസുഖം പൂർണ്ണമായി ഭേദമായി എന്നുള്ള കാര്യം.
ക്യാമ്പിൽ ക്യാൻസർ ബോധവൽക്കരണവും പ്രഷർ, ഷുഗർ, ഹീമോഗ്ലോബിൻ എന്നിവയുടെ പരിശോധനയും നടത്തി. സി ഡി എസ് അംഗം സെനു രവി അധ്യക്ഷത വഹിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എം കെ ജോഷി, എം മനീഷ എന്നിവർ ക്ലാസ് നയിച്ചു. എം എൽ എസ് പിമാരായ ജസ്ന, നിമ്മി, സിജിത, ആശാ വർക്കർ രാജി സന്തോഷ്, അംഗൻവാടി വർക്കർമാരായ ബിന്ദു അനിൽകുമാർ, ടി ബി ബീന എന്നിവർ നേതൃത്വം നൽകി.
സി ഡി എസ് മെമ്പർ നമ്മുടെ സെൽമു, പിന്നെ നമ്മുടെ വാർഡ് സഹോദരങ്ങൾ, നമ്മുടെ പന്ത്രണ്ടാം വാർഡിന്റെ എല്ലാവരും ഞാൻ തൃശ്ശൂർ പദ്ധതിയുടെ ബോധവൽക്കരണ ക്ലാസ്, ക്യാമ്പ് രജിസ്ട്രേഷൻ, പിന്നെ ഇതിന്റെ ക്യാമ്പ് അതുപോലെ തന്നെ ഇതിന്റെ നമ്മുടെ ഞാൻ മുന്നിൽ എത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് സെൽമുവിനെ.
കൊല്ലമായി, അഞ്ചാറ് കൊല്ലത്തോളായി.
മെമ്പർ യോഗത്തിന്റെ അധ്യക്ഷനുമായിട്ടുള്ള തീരുമാനം. അതിൽ നിന്നും ഓരോരുത്തർക്കും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി സ്വയം വിളിച്ച് കോവിഡ് മഹാമാരി നമ്മളെ രണ്ടു വർഷത്തോളം വെല്ലുവിളി, രണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ മൂന്ന് വർഷത്തോളം.
ബിൻസി അങ്ങനെ വരുമ്പോ വേറെ പേരെ.
അവർ വന്നിക്കണോരാദ്യം.
അത് മെഡിക്കൽ കോളേജിലും ബസ് വന്നില്ലല്ലോ. അതാ കറക്റ്റ്, ഇതാ correct.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.